كل المكابد يا ابن آدم عابرة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ ദീനി സ്നേഹികളെ, വളരെ വലിയ ഒരു പദ്ധതി നമ്മുടെ എല്ലാം മുമ്പിലേക്ക് അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. Wisdom Islamic Organisation Malappuram West ജില്ലയുടെ ആസ്ഥാനമായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്ന കക്കാട് നാഷണൽ ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന AL KATIB ISLAMIC CENTER ഏകദേശം 20,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ ആയിരത്തോളം ആളുകൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുള്ള പള്ളി, മദ്രസ, മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ മുഴുവൻ ദഅ്വ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമായി മാറുന്ന ജില്ലാ ആസ്ഥാനം, അതുപോലെ മയ്യത്ത് പരിപാലന സംവിധാനത്തിലുള്ള എല്ലാ കാര്യങ്ങളും, യാത്രക്കാർക്ക് 24 മണിക്കൂർ ഉപയോഗിക്കാവുന്ന ഒരു നല്ല ഒരു മാതൃക സ്ഥാപനം, ഇങ്ങനെ തുടങ്ങി വിവിധങ്ങളായ സവിശേഷതകൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു AL KATIB CENTER. എല്ലാ ദിവസവും ആയിരക്കണക്കിന് സുജൂദുകൾ ഇൻഷാ അല്ലാഹ് ഇവിടെ നടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിൽ നമ്മൾ പങ്കാളികളാവണം. എങ്ങനെയൊക്കെ നമുക്ക് പങ്കുചേരാൻ പറ്റുമെന്നാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു വലിയ സംരംഭമാണ്. ഒരു സ്ക്വയർ ഫീറ്റിന് 2500 രൂപയാണ് നിർമ്മാണ ചെലവ് നാം കണക്കാക്കിയിരിക്കുന്നത്. 20,000-ത്തോളം സ്ക്വയർ ഫീറ്റാണ് നമുക്ക് മൊത്തമുള്ളത്. ഇത് ഒന്നിച്ച് ഏൽക്കാൻ കഴിയുന്ന ആളുകൾ ഒരു പക്ഷെ നമ്മിൽ ഉണ്ടാവേക്കാം. പക്ഷെ അങ്ങനെ നാം നൽകാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മെക്കൊണ്ട് എന്താണോ സാധിക്കുക അത് എല്ലാവരും നൽകിക്കൊണ്ട് ഒരു ജനകീയ സ്വഭാവത്തിൽ എല്ലാവരുടെയും ഒരു സ്ഥാപനമായി മാറട്ടെ എന്നാണ് നമ്മുടെയൊക്കെ ഒരു തീരുമാനം. നമുക്കെല്ലാം ഒരു വിഹിതം വേണം. ഇത്തരമൊരു സംവിധാനത്തിൽ ഒരു വിഹിതം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും. അതുകൊണ്ട് ഒരു നില പൂർണ്ണമായും ഏറ്റെടുക്കാൻ കഴിയുമോ അത് ആലോചിക്കാം. ഇനി അതല്ല, ഒരു 1000 സ്ക്വയർ ഫീറ്റ് അതൊരു 6 8 10 മാസം കൊണ്ട്, ഒരു വർഷം കൊണ്ട് പണം കൊടുത്താലും മതി. എല്ലാ മാസവും ഒരു സ്ക്വയർ ഫീറ്റ് 2500 രൂപ വെച്ച് നൽകാൻ കഴിയുമെങ്കിൽ 12 മാസം കൊണ്ട് 12 സ്ക്വയർ ഫീറ്റായി. എല്ലാ മാസവും 10 സ്ക്വയർ ഫീറ്റിന് പണം കൊടുക്കാൻ കഴിയുമോ? 12 മാസം കൊണ്ട് 120 സ്ക്വയർ ഫീറ്റായി. ഇനി നമ്മളും നമ്മുടെ ഭാര്യയും മക്കളും ഒന്നിച്ച് ചേർന്ന് കൊണ്ട് നമുക്കൊന്നിച്ചൊരു 50-ഓ 100-ഓ സ്ക്വയർ ഫീറ്റ് ഏൽക്കാൻ കഴിയുമോ? അങ്ങനെ ആലോചിക്കാം. അതൊന്നും കഴിയില്ല. ഒരു 2 സ്ക്വയർ ഫീറ്റ് ഒരു ഷെയർ നമ്മൾ തീരുമാനിച്ചത് 5000 രൂപയാണ്. 2 സ്ക്വയർ ഫീറ്റ് അത് നൽകാൻ കഴിയാത്ത ആരാണ് നമ്മിലുള്ളത്? ഇനി അതിനും ഇപ്പോൾ പണമില്ല, കൂലിപ്പണിക്കാരനാണ് എങ്കിൽ എല്ലാ ദിവസവും ഒരു 15-ഓ 20-ഓ രൂപ ശരാശരി മാറ്റിവെച്ചാൽ തന്നെ ഒരു മാസം കൊണ്ട് ഏകദേശം നമുക്ക് ഒരു 500 രൂപ 600 രൂപ മാറ്റിവെക്കാൻ കഴിയും. ഒരു 10 മാസം കൊണ്ട് 5000 രൂപയായി കഴിഞ്ഞാൽ നമ്മുടെ വക 2 സ്ക്വയർ ഫീറ്റ് ആയല്ലോ. വീട്ടിലൊരു ചെറിയ ബോക്സ് വെക്കുന്നു. ആ ബോക്സിൽ നമ്മുടെ കൈവശം വരുന്ന നാണയത്തുട്ടുകൾ, ചെറിയ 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 നോട്ടുകൾ നമ്മൾ അറിയാതെ അങ്ങനെ അതിലേക്ക് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ, മക്കളും ഭാര്യയും എല്ലാവരും അതിലേക്ക് നിക്ഷേപിച്ചാൽ തീർച്ചയായും 5-6 മാസം കൊണ്ട് 8 10 സ്ക്വയർ ഫീറ്റിൻ്റെ പണം നമുക്കതിലൂടെ സ്വരൂപിക്കാൻ കഴിയുമല്ലോ. ഇനി നമ്മുടെ ബന്ധത്തിലുള്ള പരിചയത്തിലുള്ള ഒരു 50 ആളെ ലിസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്.
2 സ്ക്വയർ ഫീറ്റ് 5000 രൂപ നൽകാൻ പറ്റാവുന്ന ഒരു 50 ആളുകൾ അവർ ലിസ്റ്റ് ചെയ്യുന്നു. അവർക്ക് നമ്മൾ നിരന്തരമായി മെസ്സേജ് അയക്കുന്നു, ഈ വീഡിയോ അടക്കമുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുന്നു. അവരെല്ലാവരും കൂടെ കൂടി 50 ആൾ 2 സ്ക്വയർ ഫീറ്റ് വീതം നൽകിയാൽ 100 സ്ക്വയർ ഫീറ്റ് ആയല്ലോ. ആ 100 സ്ക്വയർ ഫീറ്റ് കിട്ടാൻ കാരണക്കാർ നമ്മളാകുമല്ലോ. ചില ആളുകൾക്ക് 500 ആളെ അങ്ങനെ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടാവും. ചില ആളുകൾക്ക് ഒന്നിച്ച് 100 200 500 സ്ക്വയർ ഫീറ്റ് ഏൽക്കാൻ കഴിയുന്ന ആളുകളുമായി ബന്ധമുണ്ടാകും. നമ്മുടെ കുടുംബ ഗ്രൂപ്പുകളിൽ, സുഹൃത്തുക്കളുടെ ഗ്രൂപ്പുകളിൽ, നമ്മുടെ ക്ലാസ് ഗ്രൂപ്പുകളിൽ, ബാച്ച് ഗ്രൂപ്പുകളിൽ എല്ലാം നമുക്ക് ഇത് ഷെയർ ചെയ്യാൻ കഴിയുന്ന ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യാം. അങ്ങനെ നമ്മൾ കാരണമായി ഈ ഒരു നന്മ ഉയർന്നു വരട്ടെ. നമുക്കൊന്നിച്ചൊരു പക്ഷേ ഇതെല്ലാം ഒന്നിച്ചേറ്റെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും നമ്മുടെ സാമ്പത്തികാവസ്ഥ നമ്മെ അതിന് അനുവദിക്കുന്നില്ലായിരിക്കാം. എന്നാലും എൻ്റെ ഒരു വിഹിതമുണ്ട് എന്ന് ഉറപ്പുവരുത്താമല്ലോ. ആ നിലക്ക് ഈ സംരംഭത്തെ നമ്മളെല്ലാവരും ഏറ്റെടുക്കണം. ഇൻഷാ അല്ലാഹ് സെപ്റ്റംബർ 1 മുതൽ 20 വരെയാണ് നാം ഓഫറുകൾ സ്വീകരിക്കുന്ന തീയതി. ഈ ഡേറ്റിനുള്ളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണോ അത് നാം ഇതിൻ്റെ സംഘാടകരെ അറിയിക്കുക. അത് എപ്പോൾ പൂർത്തിയായോ അന്ന് അത് അവസാനിപ്പിക്കും. ഒരു പക്ഷേ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച, ഏറി വന്നാൽ സെപ്റ്റംബർ 20, അതിന് മുമ്പേ തന്നെ ഇത് പൂർത്തിയാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. പിന്നീടൊരു പക്ഷേ അവസരം ലഭിക്കണമെന്നില്ല. അതിനാൽ എല്ലാവരും തങ്ങളുടെ വിഹിതം ഈ വീഡിയോ കേട്ട ഉടനെ തന്നെ നിങ്ങളതിൻ്റെ സംഘാടകരെ വിളിച്ച് ബന്ധപ്പെടുക. ഫോൺ നമ്പർ താഴെയുണ്ട്, ബാങ്ക് അക്കൗണ്ടുണ്ട്, QR കോഡുണ്ട്, ഗൂഗിൾ പേ സംവിധാനമുണ്ട്. അതൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ശാഖയിൽ, വിസ്ഡം ഓർഗനൈസേഷൻ്റെ നിങ്ങളുടെ ശാഖ ഭാരവാഹികളെ, മണ്ഡലം ഭാരവാഹികളെ, നിങ്ങളെ പള്ളിയിൽ ഖുത്ബയ്ക്ക് വരുന്ന ഖത്തീബിനെ, മദ്രസയിലെ ഉസ്താദിനെ, ആരുമായി ബന്ധപ്പെട്ടാലും ഈ സംവിധാനത്തെ നിങ്ങൾക്ക് അടുത്തറിയാനും അതിലേക്ക് വിഹിതം നൽകാനും കഴിയും. ഓഫർ ഇപ്പോൾ നൽകുക, പണം ഇപ്പോൾ നൽകാം, ഒന്നോ രണ്ടോ മൂന്നോ ഗഡുക്കളായി പിന്നീട് നൽകാം, ഒരു വർഷം കൊണ്ട് 10ഓ 12ഓ ഗഡുക്കളായി നൽകാം. എങ്ങനെയാണോ കഴിയുക ആ നിലയ്ക്ക് നിങ്ങൾ നൽകുക, പ്രാർത്ഥിക്കുക. ഇത് പൂർത്തിയാകണം. നമുക്ക് സന്തോഷത്തോടെ എന്നും അഭിമാനിക്കാവുന്ന ഒരു ഇസ്ലാമിക് കേന്ദ്രമാക്കി അതിനെ മാറ്റിയെടുക്കണം. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീന ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.